ദ ജേർണലിസ്റ്റിലേക്ക്. രാഷ്ട്രീയ കേരളം കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മിന്നുന്ന വിജയം കാഴ്ചവെച്ചിരിക്കുന്നു. 9 വർഷം കയ്യിൽ വെച്ച് അനുഭവിച്ചിരുന്ന മണ്ഡലം നഷ്ടപ്പെട്ടതിന്റെ വേദന പിണറായിക്കും LDFിനും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്ന, അതിനേക്കാൾ കൂടുതൽ നാണം കെടേണ്ട, അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന ഒരു മുന്നണി കേരളത്തിലുണ്ട്, NDA. Bharatiya Janata party എന്ന BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയുടെ തുടർച്ചയായ തകർച്ചയുടെ തെളിവ് കൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കും, ക്രൈസ്തവരൊക്കെ എടുത്ത് നെഞ്ചത്ത് വയ്ക്കും, ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധികളാകും എന്നൊക്കെയുള്ള ഗീർവാണങ്ങൾ ഓരോ ദിവസം എന്നോണം അടിച്ചുവിടുന്ന BJP നേതൃത്വത്തിന്റെ കരണത്ത് കൊടുത്ത അടിയെന്ന നിലയിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി അതിദയനീയമായി പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ AK ആന്റണിയുടെ മകൻ അനൂപ് ആന്റണിയെ കൊണ്ടുവന്നിട്ടാണ് BJP ഞങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ വോട്ട് ശേഖരം ഉണ്ടാക്കും, ക്രൈസ്തവർ ഞങ്ങളോടൊപ്പം നിൽക്കും, ക്രൈസ്തവ ന്യൂനപക്ഷം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അന്ന് അനൂപ് ആന്റണി അവിടെ വീടുകൾ തോറും കയറിയിറങ്ങി പ്രചാരണം നടത്തി. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിന്റെ പകുതിയോടടുപ്പിച്ച് അവിടെ അത്തവണ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടിയുള്ളൂ. പിന്നെ പാലക്കാട് കോൺഗ്രസിനെ തകർക്കും തളർത്തും എന്നൊക്കെ പറഞ്ഞിരുന്ന BJPക്ക് പൊടുന്നനെ കിട്ടിയ തിരിച്ചടിയായിരുന്നു സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടന്നു. അതിദയനീയമായി BJP പരാജയപ്പെട്ടു. BJPക്ക് നഗരസഭയുള്ള പാലക്കാട് സിറ്റിയിൽ നിന്ന്, ടൗണിൽ നിന്ന് പോലും BJPക്ക് വോട്ട് ചോർച്ചയുണ്ടായി. വലിയ തിരിച്ചടി BJPക്കുണ്ടായി. 18,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെയും കോൺഗ്രസ് വിജയിച്ചു കയറി. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കഴിഞ്ഞ തവണ അവിടുത്തെ BJP സ്ഥാനാർത്ഥി TK Ashok കുമാറിന് 8,500 വോട്ടുകളാണ് കിട്ടിയെങ്കിൽ ക്രൈസ്തവരുടെ പ്രതിനിധി, മലയോര ജനതയുടെ പ്രതിനിധി എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച അവിടുത്തെ ഇപ്പോഴത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജിന് കിട്ടിയത് 8,648 വോട്ടാണ്. 148 വോട്ട് കൂടുതൽ പിടിക്കാൻ BJPക്ക് കഴിഞ്ഞു. ഇതാണോ BJPയുടെ കേരളത്തിലെ വളർച്ച? ഇപ്പൊ ക്രൈസ്തവ ജനത BJPക്കൊപ്പം ആയിക്കഴിഞ്ഞു, കേരളത്തിൽ ക്രൈസ്തവർ മുഴുവൻ BJPക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പ്രചാരണങ്ങളാണ് BJP സമീപകാലത്ത് നടത്തിയത്. മുനമ്പം വിഷയം മുന്നിൽ വെച്ച് ക്രൈസ്തവരുടെ രക്ഷകർ BJPയും കേന്ദ്ര സർക്കാരുമാണ് എന്ന് പറഞ്ഞ് പോയിട്ട് എന്തായി? മുനമ്പത്തെ ജനങ്ങളെ നൈസായിട്ട് BJP തേച്ചു എന്നിപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അന്ന് BJPയെ പൊക്കിക്കൊണ്ട് നടന്ന യൂട്യൂബർമാരൊക്കെ ഇപ്പം മിണ്ടുന്നില്ല. BJPയാണ് ക്രൈസ്തവരുടെ രക്ഷകർ, ക്രൈസ്തവർക്ക് വേണ്ടി എല്ലാം BJP ചെയ്യുമെന്നൊക്കെ പറഞ്ഞവരാരും ഇപ്പം മിണ്ടുന്നില്ല. അന്ന് ഇവർ വലിയ നേതാവായി കൊണ്ടുവന്ന ആളാണ് ഷോൺ ജോർജ്. ഈ ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ SFIO അന്വേഷണം എന്ന് പറഞ്ഞു പോയിട്ട് വീണ ജോർജ് ഇപ്പം അകത്ത് പോവും, മുഖ്യമന്ത്രി കുടുങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കേസിന് എന്താ സംഭവിച്ചതെന്നറിയാലോ.
ആ കേസിൽ ഈ ഷോൺ ജോർജ് പറയുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന നിലയിലേക്ക് കോടതിയുടെ ഇടപെടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബിജെപി ഉയർത്തിവിടുന്ന പല കാര്യങ്ങളും എങ്ങും എത്താതെ ചീറ്റിപ്പോവുകയാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നിലമ്പൂർ. ഇപ്പം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചില ചാനലുകൾ കൊടുത്തിട്ടുള്ള വാർത്തകൾ, യൂട്യൂബ് ചാനലുകൾ, സോഷ്യൽ മീഡിയ പേജുകളൊക്കെ കൊടുത്തിട്ടുള്ള വാർത്തകൾ, ഈ മോഹൻ ജോർജ് എന്ന് പറയുന്ന ആള് ക്രൈസ്തവരുടെ രക്ഷകരാണ്, കേരള കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്, മലയോര ജനതയുടെ സ്പിരിറ്റ് അറിയാം, മലയോര ക്രൈസ്തവര് മോഹൻ ജോർജിനെ കൊണ്ടു നടക്കും, ക്രൈസ്തവ വോട്ടുകൾ മുഴുവൻ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ നോക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബിജെപി. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? 148 വോട്ട് പിടിച്ചു കൂടുതലായിട്ട് കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയേക്കാൾ. അതിൻ്റെ അർത്ഥം ബിജെപിയുടെ ഈ ക്യാമ്പയിനുകളൊക്കെ പൊളിയുകയാണ്. കുറച്ചു നാൾ മുമ്പ് ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നു. അതിനുശേഷം മുസ്ലിങ്ങളുടെ വലിയ ഒഴുക്കായിരിക്കും ബിജെപിയിലേക്ക് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തായി? എന്തെങ്കിലും ആരെങ്കിലും കണ്ടോ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബിജെപിയെ നെഞ്ചേറ്റി നടക്കുന്നതോ ബിജെപിയെ സ്നേഹിക്കുന്നതോ ആരെങ്കിലും കണ്ടോ? അങ്ങനെ ഒരു കാഴ്ചയും ഉണ്ടാകില്ല. അതുപോലെ ടോം വടക്കനെ കൊണ്ടതപ്പോൾ പറഞ്ഞു കോൺഗ്രസ്സുകാർ മുഴുവൻ കൂട്ടത്തോടെ ബിജെപിയിലേക്കാണ്, ഗംഭീരമായിട്ടുള്ള വളർച്ചയായിരിക്കും ബിജെപിക്ക്. വല്ലതും നടന്നോ? ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ ക്രൈസ്തവ വോട്ടുകളുടെ വലിയ ഏകീകരണം ഉണ്ടാകും, ബിജെപിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ്. അതിനു മുമ്പ് ഇതുപോലെ പറഞ്ഞത് കെ സുരേന്ദ്രനായിരുന്നു. 35 MLA-മാരുമായിട്ട് കേരളം ഭരിക്കുമെന്ന് ഓർമ്മയുണ്ടോ? എന്തായി? ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രചരിപ്പിച്ചു. ആ പാവം പോയി MLA office എടുത്തു. എന്നിട്ട് എന്തായി? അപ്പൊ പറഞ്ഞു വന്നത് കേരളത്തിൽ കുറെ കാലമായിട്ട് ബിജെപി ഇത്തരത്തിൽ വലിയ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പല ഓൺലൈനുകളെയും കൂട്ടുപിടിച്ച് നട്ടാക്കിളുക്കാത്ത നുണകളും സ്വപ്നങ്ങളും ഉൾവിളികളും ഒക്കെ വാർത്ത എന്ന രൂപത്തിൽ വീഡിയോ ചെയ്ത് അവരുടെ IT സെല്ലിനിടയിലിട്ട് പ്രചരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ ഇപ്പൊ സംഭവിക്കുമെന്നൊരു സാധനം കൊണ്ടുവരികയാണ്. ആകെ അതിൽ ബിജെപിക്ക് അഭിമാനാർഹമായൊരു നേട്ടമുണ്ടായത് സുരേഷ് ഗോപിയുടെ വിജയമാണ്. അത് വ്യക്തിപരമായി സുരേഷ് ഗോപി ഉണ്ടാക്കിയ ഒരു മൈലേജാണ്, വിജയമാണ്. അല്ലാതെ അതിൽ ബിജെപിയുടെ സംഘടന വളർച്ച എന്ന രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതൊന്നുമില്ല എന്ന് പിന്നീട് ഇങ്ങോട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കേരള ജനതയ്ക്ക് മനസ്സിലായി. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇപ്പോഴും ബിജെപിയോട് വലിയ അനുഭാവമൊന്നുമില്ല. സുരേഷ് ഗോപിയോടുണ്ടായിരുന്ന അനുഭാവം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാങ്ക് ജപ്തി ചെയ്ത കുടുംബത്തിന് 4 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ച് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയെ വാഴ്ത്തുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൃശ്ശൂരിന് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന ആളുകൾ മാനത്തോട്ട് നോക്കും. കേരളത്തിന് ഒന്നും കൊടുക്കാത്ത ബജറ്റ് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെ പോയി പാർലമെന്റിൽ കാണിക്കാനല്ല സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടത്. കേരളത്തിന് വേണ്ടി ചോദിച്ചു വാങ്ങി നേടിയെടുത്ത് സ്വന്തം മണ്ഡലത്തിൽ വികസനം നടപ്പാക്കാനാണ്. പല പ്രഖ്യാപനങ്ങളും വന്നിരുന്നു, സുരേഷ് ഗോപി അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ. പക്ഷെ ഒന്നും കണ്ടില്ല. മെട്രോ കോയമ്പത്തൂർ വരെ നീട്ടാൻ പോകുമെന്നോ മറ്റോ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു സ്ക്രൂ എങ്കിലും വെച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയണം.
അപ്പോൾ ബിജെപി കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തള്ളുകൾ, ആ തള്ളുകളൊക്കെ എങ്ങും എത്തുന്നില്ല, അല്ലെങ്കിൽ ആ തള്ളുകളൊക്കെ ഇതിലേ കേട്ട് ഇതിലേ വിടാമെന്നല്ലാതെ ജനങ്ങളെടുത്ത് മനസ്സിൽ വെക്കുന്നില്ല എന്നതിൻ്റെ തെളിവായിട്ട് ഞാൻ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് വയ്ക്കുകയാണ്. ബിജെപിക്ക് ക്രൈസ്തവ മേഖലയിൽ നിന്ന് കുറേയേറെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു ബിജെപിക്ക് അവിടെ ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ ബിജെപി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ, അല്ലെങ്കിൽ അവരുടെ കേരളം പിടിക്കൽ പദ്ധതികൾ എവിടെയെങ്കിലും എത്തുന്നുണ്ട് എന്ന് നമുക്ക് പറയാമായിരുന്നു. ഇപ്പോൾ നിലമ്പൂർ മാത്രമല്ല, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കുക. പാലക്കാട് തന്നെ ഒരു ഉദാഹരണം. അപ്പോൾ പാലക്കാട് 18,000 വോട്ടിന് എറിഞ്ഞു തോൽക്കുകയായിരുന്നു ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. ചെറിയൊരു വോട്ടിനൊക്കെയാണ് തോൽക്കുന്നതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു കേരളത്തിൽ ബിജെപി സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ കുറെ കൂടി കരുത്തായി എന്ന്. ഇത് സോഷ്യൽ മീഡിയയിൽ കുറെ ഫേക്ക് ഐഡികൾ വന്ന് അതും ഇതും പറഞ്ഞിട്ട് പോകുന്നു എന്നല്ലാതെ ജനങ്ങളുടെ യഥാർത്ഥ മനുഷ്യരുടെ ഹൃദയത്തിൽ ബിജെപി കയറി പറ്റിയിട്ടില്ല കേരളത്തിൽ എന്നതിൻ്റെ തെളിവാണ് ഈ കഴിഞ്ഞ കുറേ ഉപതെരഞ്ഞെടുപ്പുകൾ. ഇന്ന് മാത്രമല്ല, കോൺഗ്രസിനെ മലർത്തിയടിച്ച ആ ഗ്യാപ്പിലേക്ക് ബിജെപിക്ക് കയറാം. മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്തിട്ടുള്ള ആ പരിപാടിയും ഇവിടെ എളുപ്പത്തിലൊന്നും നടക്കില്ല എന്ന് ബിജെപിക്ക് തിരിച്ചറിവ് കിട്ടുന്നത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പുകൾ, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും.